റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രോപ്പർട്ടി ഇൻഷുറൻസ് ചെയ്യുന്നത്. നമ്മളൊരു വീടൊക്കെ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഇലക്ട്രോണിക്സൊക്കെ വളരെ വില കൂടിയ ഇലക്ട്രോണിക്സുകളൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫയറോ അല്ലെങ്കിൽ തെഫ്റ്റോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഡാമേജൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം ഇൻഷുറൻസ് കവറേജ് ചെയ്യാൻ പറ്റും ഇപ്പോൾ. അതായത് പല ഇൻഷുറൻസ് കമ്പനിയും ഇതിനു വേണ്ടി കവറേജ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ് വന്നത്. അല്ലെങ്കിൽ നമ്മളിതെല്ലാം ചെയ്തു വെച്ചത് എന്തെങ്കിലും കാരണത്താൽ സംഭവിക്കുകയോ, ഇപ്പോൾ ഫ്ലഡ് ഉണ്ടാവുമോ, അടുത്ത് ഫയർ ഉണ്ടാവുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഇതെല്ലാം കവറേജ് ചെയ്യപ്പെടുന്ന ഒരു പോളിസിയാണ് എന്നുള്ളത്. ഇത് നിങ്ങൾ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടി ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനറൽ ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ച് കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുകയാണത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് ഒരു ആവശ്യമായിട്ട് വരുന്ന കാര്യമാണ് വലിയ വീടുകളൊക്കെ പണിത് കഴിഞ്ഞാൽ. അപ്പം ഇതുപോലുള്ള ഉപകാരപ്രദമുള്ള വീഡിയോകൾക്ക് ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.